നിങ്ങൾ ഒരു നടനോ ഒരു നടിയോ അങ്ങോട്ട് ഇറങ്ങുമ്പോഴത്തേക്കും കൂട്ടമായിട്ട് ക്യാമറ എടുത്ത് പിന്നാലെ ഓടുകയല്ലേ ചെയ്യുന്നത്. മലയാള സിനിമയിൽ ഏത് സംഘടനയിലാണ് സ്ത്രീ ഉന്നത സ്ഥാനത്തിരിക്കുന്നത്? ഇപ്പം അടിമുടി മലയാള സിനിമയിലെ സ്ത്രീകൾ അവർ തെറ്റായ രീതിയിൽ പലരോടൊപ്പം പോയിട്ടാണ് സിനിമയിൽ പ്രവർത്തിക്കുന്നത് എന്ന രീതിയിലാണ് ഇപ്പോൾ വാർത്തകൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. റിമ കല്ലിങ്കലിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഞാൻ കണ്ടു. അവർ പറയുകയാണ്, മലയാള സിനിമ നശിച്ചിരിക്കുകയാണ്. ഈ കഴിഞ്ഞ വർഷം എത്ര സൂപ്പർ ഹിറ്റ് സിനിമകൾ ഇവിടെ വന്നു.
ഈ വർഷം തന്നെ ഉണ്ടായിരുന്നു.
സ്വന്തം ഇൻഡസ്ട്രിയെക്കുറിച്ചാണ് അവർ പറയുന്നത്. മലയാള സിനിമാ ലോകം ആകെ ഒരു നിയന്ത്രണമില്ലാതെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആരാണ് നിയന്ത്രണമില്ലാതെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്? ഇപ്പോൾ വലിയ നടിമാർക്ക് വസ്ത്രം മാറാൻ കാരവാൻ ഇല്ല. ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് കാരവാൻ ഇല്ലേ എന്നാരും ചോദിക്കുന്നില്ല. ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് വസ്ത്രം മാറണ്ടേ?
ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതേ തുടർന്നുണ്ടായ വെളിപ്പെടുത്തലും മലയാള സിനിമയിൽ നിരവധി കോളിളക്കങ്ങളാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ ആരോപണങ്ങളുടെ ഇടയിൽ ഫെഫ്കയ്ക്കും ബി ഉണ്ണികൃഷ്ണനും ഭാഗ്യലക്ഷ്മിക്കെതിരെയും ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആരോപണം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ഈ വിഷയങ്ങളിലും ഹേമ കമ്മിറ്റിയെ പറ്റിയും പ്രതികരിക്കാനാണ് ആ, ഭാഗ്യലക്ഷ്മി മാം ഇന്ന് നമ്മളോടൊപ്പം ചേർന്നത്. മാം, നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ ഇങ്ങനൊരു ആരോപണം വന്നിട്ടുണ്ട്, ഇതെന്താണ് ഇതിൻ്റെ പിന്നിലെ വാസ്തവം?
അല്ല, ഇപ്പോൾ വന്നിരിക്കുന്ന പല വാർത്തകളുടെയും പിന്നിലെ വാസ്തവം ആരും നോക്കുന്നില്ലല്ലോ. എല്ലാവരും കേൾക്കുന്നു, അപ്പം തന്നെ അതങ്ങോട്ട് കൊടുക്കുന്നു. അതാണല്ലോ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ എത്രമാത്രം സത്യമുണ്ട് എന്ന് പോലും ആരും അന്വേഷിക്കുന്നില്ല. പ്രത്യേകിച്ച് അന്ന് ഫെഫ്കയുടെ മീറ്റിംഗ് വിളിച്ചത് തന്നെ സ്ത്രീകൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കാനാണ്. അവർക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും പരാതികൾ ഉണ്ടായിട്ടും നിങ്ങളത് ഫെഫ്കയോട് റിപ്പോർട്ട് ചെയ്യാത്തതാണോ, അതോ നിങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടും ഫെഫ്ക അതിൻ്റെ പേരിൽ നടപടി എടുത്തില്ല എന്ന പരാതി നിങ്ങൾക്കുണ്ടോ എന്ന് ചോദിക്കാനാണ് വിളിച്ചത്. മാത്രമല്ല, ഇതിപ്പോൾ നമ്മളിപ്പോൾ ഹേമ കമ്മിറ്റി എന്ന് പറയുന്നത് എന്താണ്? ഹേമ കമ്മിറ്റിയോട് സർക്കാർ ആവശ്യപ്പെട്ടത് സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പലവിധ പ്രശ്നങ്ങൾ, അത് പിന്നെ എന്തുമായിക്കോട്ടെ, ഭക്ഷണത്തിൻ്റെ ആണെങ്കിലും ലൈംഗിക ചൂഷണമാണെങ്കിലും അവരുടെ യാത്ര പിന്നെ സൗകര്യമില്ലായ്മ, താമസ സൗകര്യമില്ലായ്മ, ഇങ്ങനെ പിന്നെ അതുപോലെ അവരുടെ ആരോഗ്യ സുരക്ഷയ്ക്കായിട്ട് ഈ സംഘടനകൾ എന്ത് ചെയ്യുന്നു, അടിസ്ഥാന പക്ഷേ ഇതൊന്നും ഇവിടെ ചർച്ച ചെയ്യുന്നില്ല.
അടിസ്ഥാന സൗകര്യങ്ങൾ,
ഇവിടെ ലൈംഗിക ചൂഷണം മാത്രം ഒരുമാതിരി എന്താ പറയുക, ഒരു വൃത്തികെട്ട രീതിയിലാണ് അത് ചർച്ച പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ഒരു
അത് സിനിമയ്ക്ക് അതുകൊണ്ട് നന്മയാണോ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇപ്പം നന്മയല്ല. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതുപോലെ തന്നെ മാധ്യമങ്ങളുടെ വാർത്തയും കൊണ്ട് എന്തോ ലോകത്തേക്കും വെച്ച് ഏറ്റവും വൃത്തികെട്ട ഒരു സിനിമാ മേഖലയാണ് മലയാള സിനിമാ മേഖല എന്ന രീതിയിലാണ് വാർത്തകൾ പോകുന്നത്.
അതാണ് ഏറ്റവും സങ്കടം. നമ്മുടെ ഇവിടെയുള്ള പല ആർട്ടിസ്റ്റുകളും, എന്തിന് ഡബ്ല്യു സി സിയിലുള്ള പലരും തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി അഭിമുഖം കൊടുക്കുമ്പോൾ അവർ നമ്മുടെ ഇൻഡസ്ട്രിയെക്കുറിച്ച് അത്ര മോശമായിട്ടാണ് സംസാരിക്കുന്നത്. അവർക്കൊക്കെ അവിടെ ഉണ്ടായിട്ടുള്ള ദുരനുഭവങ്ങളൊക്കെ നമ്മൾ ഇതൊക്കെ മാധ്യമങ്ങളിൽ കൂടി നമ്മളൊക്കെ അറിയുമല്ലോ. പക്ഷെ അതെല്ലാം മൂടി വെച്ചുകൊണ്ട് ഒരു ശത്രുതാ മനോഭാവത്തോടു കൂടിയാണ് ഇപ്പോൾ ഇവിടെ വാർത്തകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഏറ്റവും സങ്കടം. നമ്മൾ ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും നല്ല സിനിമകൾ ഇറങ്ങുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അതിൽ പ്രത്യേകിച്ച് ഏറ്റവും നല്ല സംവിധായകർ, ഏറ്റവും നല്ല നടീ നടന്മാർ, ഏറ്റവും നല്ല പിന്നെ ടെക്നീഷ്യൻസ് ഒക്കെ ഉള്ള നമ്മുടെ ടെക്നീഷ്യൻസിനെ കുറിച്ചൊക്കെ അവിടെയൊക്കെ അവർക്ക് വാതോരാത്ത അഭിപ്രായമാണത്. അപ്പം അതെല്ലാം മറന്നു വെച്ചുകൊണ്ട് ഞാൻ ഞാൻ പറയുന്ന ഇവിടെ പ്രശ്നങ്ങളില്ലെന്നല്ല, പ്രശ്നങ്ങൾ ഉണ്ട്, എല്ലായിടത്തുമുണ്ട്, ഇവിടെയുണ്ട്. പക്ഷെ എല്ലായിടത്തും ഉണ്ട്, അതുകൊണ്ട് നമ്മൾ മിണ്ടാതിരിക്കണം എന്നല്ല അതിൻ്റെ അർത്ഥം. നമ്മുടെ ഉള്ളിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ തീർക്കുക തന്നെ വേണം. നമ്മളൊരു ഭയം അവർക്കുണ്ടാക്കണം. ആ ഭയം എന്ന് പറയുന്നത് ഒരു പെൺകുട്ടിയോടും അനാവശ്യമായ ഒരു അശ്ലീല തമാശകൾ പറയാതിരിക്കുക, അല്ലെങ്കിൽ അത്തരത്തിൽ ഇങ്ങനെയാണെങ്കിൽ മാത്രമേ നിനക്ക് അവസരമുള്ളൂ എന്നൊരു സന്ദേശം കൊടുക്കാതിരിക്കുക, ഇതൊക്കെ വളരെ അത്യാവശ്യമായിട്ട് വേണ്ട കാര്യങ്ങൾ തന്നെയാണ്. യഥാർത്ഥത്തിൽ ഇവിടെ എന്താണ് വേണ്ടത്? ഡബ്ല്യു സി സിയും ഫെഫ്കയും അമ്മയും പ്രൊഡ്യൂസേഴ്സും എല്ലാവരും ഒരുമിച്ചൊരു മീറ്റിംഗ്, ഒന്നിച്ചിരുന്നൊരു ചർച്ച. ആ ചർച്ചയുടെ അടിസ്ഥാനത്ത് എന്തൊക്കെയാണ് ഇവിടെ പ്രധാനമായിട്ടും നിങ്ങൾ ആവശ്യപ്പെടുന്നത് എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ചർച്ച ചെയ്ത് തീരുമാനിക്കുകയല്ലേ വേണ്ടത്. അല്ലാതെ നിങ്ങൾ വേറെ ഞങ്ങൾ വേറെ എന്ന് പറഞ്ഞ് നമ്മൾ വേർതിരിക്കുകയാണോ വേണ്ടത്? ഇതിൽ നടിയില്ലാതെ ഒരു സിനിമ എടുക്കാൻ പറ്റില്ല, നടനില്ലാതെ ഒരു സിനിമ എടുക്കാൻ പറ്റില്ല, ടെക്നീഷ്യൻസ് ഇല്ലാതെ ഒരു സിനിമ എടുക്കാൻ പറ്റില്ല, പ്രൊഡ്യൂസർ ഇല്ലാതെ ഒരു സിനിമ പറ്റില്ല, ഡബ്ബിങ് ആർട്ടിസ്റ്റ് ഇല്ലാതെ സിനിമ എടുക്കാൻ പറ്റില്ല, ഭക്ഷണം വിളമ്പിത്തരുന്നവരില്ലാതെ ഒരു സിനിമ എടുക്കാൻ പറ്റുമോ? ലൈറ്റ് ബോയ് ഇല്ലാതെ, ഔട്ട്ഡോർ യൂണിറ്റ് ഇല്ലാതെ, അപ്പോൾ സ്റ്റിൽ ഫോട്ടോഗ്രാഫേഴ്സ്, അപ്പോൾ ഇവർ ഇവിടെ ആരെയും ആർക്കും ഒഴിച്ചു നിർത്താൻ പറ്റില്ല. നടിമാർ മാത്രം വിചാരിച്ചത് കൊണ്ട് ഇവിടെ ഒരു സിനിമ ഉണ്ടാവുകയോ നടന്മാർ മാത്രം വിചാരിച്ചുകൊണ്ട് ഉണ്ടാവില്ല.
ഈ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ട് എന്നൊരു ആരോപണത്തെ എങ്ങനെയാണ് നോക്കി കാണുന്നത്?
ഈ പവർ ഗ്രൂപ്പ് എന്താ ഉദ്ദേശിക്കുന്നത്? ഞാനതിനെ പൂർണ്ണമായിട്ടും ഇല്ല എന്ന് ഞാൻ തള്ളി പറയില്ല. കാരണം ഇവിടെ ഇന്ന നടി മതി, ഇന്ന പിന്നെ ക്യാമറാമാൻ മതി എന്നൊക്കെ പറയുന്ന ആൾക്കാരൊക്കെയുണ്ട്. അതാണ് ഇവിടെ നം അത് അങ്ങനെ പറയാൻ പറ്റില്ല.
അത് ഇഷ്ടമല്ലേ?
ഒരു ആക്ടർക്കത് പറയാനുള്ള യാതൊരു അവകാശവുമില്ല. ഒരു ആക്ടറാണെങ്കിലും ഫീമെയിൽ ഓർ മെയിൽ ആരാണെങ്കിലും അത് തീരുമാനിക്കേണ്ട സംവിധായകനും നിർമ്മാതാവും മാത്രമാണ്. കാരണം ഒരു സിനിമ എന്ന് പറയുന്നത് അവരുടെ രണ്ടു പേരുടെയും പ്രോഡക്റ്റാണ്, അല്ലാതെ നടൻ്റെയും നടിയുടെയും പ്രോഡക്റ്റൊന്നും അല്ല ഒരു സിനിമ. അപ്പോൾ അതുകൊണ്ട് അതിൽ ആരാണ് എൻ്റെ കഥാപാത്രത്തിന് ഇന്ന നായികയാണ് മാച്ചിങ് എന്ന് പറയേണ്ടത് ഒരു സംവിധായകനാണ്. അവിടെ നിർമ്മാതാവിന് പോലും സ്പേസ് ഇല്ല. ആ സംവിധായകനും കഥാകൃത്തും കൂടി ഇരുന്നിട്ടാണ് അവരുടെ ബോഡി ലാംഗ്വേജ്, അവരുടെ പിന്നെ സംസാര രീതി, അവരുടെ അഭിനയ ശേഷി, ഇതെല്ലാം നോക്കി തീരുമാനിക്കേണ്ട സംവിധായകനാണ്. പക്ഷെ ഇവിടെ കുറേ കാലങ്ങളായിട്ട് അതല്ലല്ലോ നടക്കുന്നത്. ഇവിടെ എന്താ നടക്കുന്നത്? ഈ പറയുന്ന മാതിരി ഇന്ന ആളുകൾ മതി, എന്തിന് ഡബ്ബിങ് പോലും ഇന്ന ആൾ ചെയ്താൽ മതി എന്ന് പറയുന്നുണ്ട്. എനിക്കെൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട് അങ്ങനെ ഒരു അനുഭവം. ഇവിടെ ഒരു പ്രധാനപ്പെട്ട നടൻ പറഞ്ഞിട്ടുണ്ട് അവർ വേണ്ട, മറ്റേ ആളെ വിളിക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ട്.
അത് വ്യക്തിപരമായ ഒരു പ്രശ്നമാണ്. എന്താണ്
അവരുടെ ഇഷ്ടമാണ്, അവർ നമ്മളോടുള്ള ശത്രുത കൊണ്ട് പറയുന്നതൊന്നുമല്ല. പക്ഷേ എന്താണ് ഇപ്പം നിങ്ങളെല്ലാം പറയുന്ന ഈ പവർ ഗ്രൂപ്പ് എങ്ങനെയാണ് ഇവിടെ ഉണ്ടായത്? അത് സിനിമാക്കാരുണ്ടാക്കിയതല്ല, നിങ്ങൾ മാ നിങ്ങൾ മാധ്യമങ്ങൾ ഉണ്ടാക്കിയതാണ്.
ഉണ്ടായി വരുന്നതാണ്.
നിങ്ങൾ ഒരു നടനോ ഒരു നടിയോ അങ്ങോട്ട് ഇറങ്ങുമ്പോഴത്തേക്കും കൂട്ടമായിട്ട് ക്യാമറ എടുത്ത് പിന്നാലെ ഓടുകയല്ലേ ചെയ്യുന്നത്, അല്ലേ?
വ്യക്തി ആരാധനയുണ്ട്.
വ്യക്തി ആരാധനയുണ്ട്, ഫാൻസ് എല്ലാവരുമാണ് ഇതിൻ്റെ പ്രധാന.
ഈ ഫാൻസ് അസോസിയേഷൻ മലയാള സിനിമയെ ഗുണമായിട്ടാണോ ദോഷമായിട്ടാണോ ബാധിക്കുന്നത്?
ഇന്ന് ഈ ചീത്ത വിളിക്കുന്നതിൻ്റെ ഉത്തരവാദികൾ യഥാർത്ഥത്തിൽ അവർ തന്നെയാണ്. അവരാണ് ഒരു വിഗ്രഹാരാധന പോലെ കൊണ്ട് നടക്കുന്നത്. നടന്നിട്ട് പിന്നീട് ഈ സിനിമയെ മുഴുവൻ ചീത്ത വിളിക്കുന്നതും ഇവരൊക്കെ തന്നെയാണ്. ഒരു നടൻ്റെ ഇന്നിപ്പോൾ എല്ലാവർക്കും ഫാൻസുണ്ട്, ഞാൻ ആരെയും പ്രത്യേകിച്ച് എടുത്തു പറയുകയല്ല. അത് ആണുങ്ങളുടെ ഫാൻസാണ് ഒരു സിനിമ റിലീസ് ചെയ്യുന്ന ഫസ്റ്റ് ഡേ തിയേറ്ററിൽ കയറുന്നത്, അല്ലേ?
പാലഭിഷേകം
പല വിഷയം തമിഴ്നാടിൻ്റെ കൾച്ചർ നമ്മൾ കേരളം പിന്നെ അത്രയും മോശമായിട്ടില്ല എന്നൊരു ചെറിയ സമാധാനമുണ്ട്. പക്ഷേ ആദ്യത്തെ ദിവസം ഒരു സിനിമ കാണാൻ ചെന്ന് കഴിഞ്ഞാൽ നമുക്കൊന്നും കാണാനും പറ്റൂല, ഒന്നും കേൾക്കാനും പറ്റൂല, അത്രയ്ക്ക് ബഹളമാണ് ഇവിടെ നടക്കുന്നത്. പിന്നെ ഓരോരുത്തർക്കും ഓരോ പിന്നെ പേരും കൂടി ചാർത്ത് ചാർത്തി കൊടുത്തിട്ടുണ്ട്, അല്ലേ?
ഉണ്ട്.
കിരീടം, ഓരോരുത്തർക്കും ഓരോ കിരീടം എല്ലാം ചാർത്തി കൊടുത്തിട്ടുണ്ട്.
കിരീടവും ചെങ്കോലും
എന്നിട്ട് പിന്നെ ഇതേ ആളുകൾ തന്നെ അവരെ ചീത്ത വിളിക്കുന്നു. ഒരു ചാനലിൽ പോയി കഴിഞ്ഞാൽ എന്താണ്, രണ്ട് ഒരാൾക്ക് അവാർഡുണ്ടെങ്കിൽ മറ്റേ ആൾക്ക് കൂടെ അവാർഡ് കൊടുക്കാൻ വേണ്ടി ഒരു പ്രത്യേക അവാർഡിൻ്റെ പേരുണ്ടാക്കും. അത് എല്ലാ ആ പിന്നെ അതുപോലെ യുവ എന്നുള്ളതും അങ്ങനെ ഇങ്ങനെ, പിന്നെ ഈ പറയുന്ന ജനങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവൻ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പല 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 ഇതാരുണ്ടാക്കുന്നതാ?
life time achievement, evergreen, ജനപ്രിയ നായകൻ.
ചാനലുകൾ ഉണ്ടാക്കുന്നതാണല്ലോ. അപ്പം ഈ ചാനലുകൾ തന്നെ ഇവരെ തലയുടെ മുകളിലെടുത്ത് വെച്ചിട്ട് ഇപ്പം ഇതേ ചാനലുകൾ അവരെക്കുറിച്ച് ഓടി നടക്കുക. നിങ്ങൾക്കറിയോ, ഇവർ മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം പോയി ഓരോ നടീനടന്മാർ ഇങ്ങനെ കേരളത്തിൽ ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ, നിങ്ങൾക്ക് എന്തെങ്കിലും, എന്താണിത്?
ഞാൻ ചോദിക്കട്ടെ, ഈ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൻ്റെ ലക്ഷ്യം തന്നെ വഴിതെറ്റിപ്പോയി. ഈ ഹേമ കമ്മിറ്റി പോലും അവിടെ ഇരിക്കുന്നവരുടെ മുമ്പിൽ നിങ്ങൾക്ക് പിന്നെ ഇവിടെ നിങ്ങളുടെ ആരോഗ്യ സുരക്ഷയ്ക്കായി സംഘടന എന്താണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചിട്ടില്ല. എന്നാൽ അമ്മ അസോസിയേഷനിൽ എട്ട് ലക്ഷം രൂപ വരെയാണ് അവർക്ക് പിന്നെ ഇത് ഇൻഷുറൻസ് കൊടുക്കുന്നത്. അത് ഞാൻ വ്യക്തിപരമായിട്ട് നേരിട്ട് കണ്ടിട്ടുള്ള ഒരാളാണ്, ഞാൻ അവിടെ മെമ്പറല്ല. കുറവുകളുണ്ട് സംഘടനയിൽ തീർച്ചയായിട്ടും. അമ്മ എന്ന് പറയുന്ന സംഘടനയിൽ ഞാനത് പറഞ്ഞിട്ടുണ്ട്. അവിടെ നമ്മൾ ഇപ്പോൾ പറയുന്ന മാതിരി അതിജീവിതയുടെ ഒരു പ്രശ്നം വന്നപ്പോൾ സ്ത്രീകളെല്ലാവരും മൗനം പാലിച്ചു. ആ മൗനത്തിൻ്റെ ഭവിഷ്യത്താണ് ഇന്ന് നമ്മൾ സമൂഹത്തിന് മുമ്പിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു അഭിപ്രായം പറയാനുള്ളൊരു ഭയം അതിൻ്റെ ഉള്ളിൽ സ്ത്രീകൾക്കുണ്ട്, ഇല്ലെന്നല്ല. പക്ഷേ
അപ്പോൾ അവിടെ ഒരു പുരുഷ മേൽക്കോയ്മ ഉള്ളത് കൊണ്ടല്ലേ സ്ത്രീകൾക്ക് ഭയം വരുന്നത്?
തീർച്ചയായിട്ടും ഞാൻ പറയട്ടെ, ഇപ്പോൾ ഒരു പുരുഷ മേൽക്കോയ്മ എല്ലാ സംഘടനയിലുണ്ട്. എവിടെയാണ് ഇല്ലാത്തത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. മലയാള സിനിമയിൽ ഏത് സംഘടനയിലാണ് സ്ത്രീ ഉന്നത സ്ഥാനത്തിരിക്കുന്നത്?
ഡബ്ല്യു സി സി മാത്രമേ ഡബ്ല്യു സി സി അറിയാലോ,
ഒരു സംഘടനയിലും ഇല്ല. ഡബ്ല്യു സി സി സംഘടനയല്ല, ഡബ്ല്യു സി സി കൂട്ടായ്മയാണ്, അത് സംഘടനയല്ല.
സംഘടനയുടെ
അതിനെ നമുക്ക് സംഘടനയായി കൂട്ടണ്ട. അതൊരു ഏഴു പേര് ചേർന്നുണ്ടാക്കിയ ഒരു കൂട്ടായ്മ. ആ കൂട്ടായ്മയ്ക്ക് ഒരു അവർ അവർ പറയുന്ന അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന്. പക്ഷേ ഒരു കൂട്ടായ്മ എന്ന് പറയുന്നത് ആരാണ് ഇതിനെ വഴി നടത്തിക്കൊണ്ട് പോകുന്നത്? അത് വേണം, ഒരു നേതാവ് വേണം. ആ നേതാവാണ് അവരെ നയിക്കേണ്ടത്. അങ്ങനെ ഒരു നേതാവ് അവർക്കില്ല, ഡബ്ല്യു സി സിക്ക് ഇല്ല. അത് രജിസ്റ്റർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അത് ഇവിടെ എന്തിൻ്റെ പേരിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കണത്? എന്താണ് ആ രജിസ്ട്രേഷൻ്റെ അടിസ്ഥാന യോഗ്യത? എന്താണ് അതിൽ പറയുന്ന അതിൻ്റെ ബൈലോ എന്താണ്? ഇതൊക്കെ വേണമെങ്കിൽ അതിന് കറക്റ്റായിട്ട് ഒരു പ്രസിഡൻ്റ് ആരാ, ഒരു സെക്രട്ടറി ആരാ? ആഫ്റ്റർ ഓൾ ഞങ്ങളുടെ പിന്നെ ഡബ്ബിങ് അസോസിയേഷനിൽ കഴിഞ്ഞ പതിനഞ്ച് ദിവസമായിട്ട് ഞാൻ കിടന്ന് ചക്രശ്വാസം വലിച്ചുകൊണ്ടിരിക്കുക. ഒരു വെൽഫെയർ അക്കൗണ്ട് തുടങ്ങാൻ പോയപ്പോൾ അവർ ചോദിക്കുന്നത്, ഈ വെൽഫെയർ അക്കൗണ്ടിന് പോലും പ്രസിഡൻ്റ് ആരാ, സെക്രട്ടറി ആരാ, നിങ്ങൾ എന്ന് രജിസ്റ്റർ ചെയ്തു, നിങ്ങൾ പിന്നെ ഇൻകം ടാക്സ് ഫയൽ ചെയ്യുന്നുണ്ടോ, ഇതൊക്കെ അവർ ചോദിക്കുന്നുണ്ട്.
ഇപ്പോൾ ഒരു എല്ലാവരും ചേർന്ന് നിന്നൊരു ചർച്ച വേണമെന്ന് പറയുന്നു. പക്ഷെ അങ്ങനെ ഒരു ചർച്ച സർക്കാർ പ്ലാൻ ചെയ്തപ്പോൾ ആദ്യം വന്ന ആരോപണം എന്ന് പറഞ്ഞാൽ ഇരയും വേട്ടക്കാരനും ഒരേ വേദിയിൽ വർ ഇരുത്തി ചർച്ച നടത്തുന്നത് ധാർമ്മികമായ തെറ്റാണെന്നാണ്. ആ ഒരു വിമർശനത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഈ വേട്ടക്കാരൻ എന്ന് ഒരു ഒരു കേസ് കൊടുത്ത് ആ കേസിൻ്റെ പേരിൽ ഒരു അറസ്റ്റ് ഉണ്ടാകുമ്പോഴാണ് അത് യഥാർത്ഥ വേട്ടക്കാരൻ എന്ന പേര് ചേരുന്നത്. ഇത് ഒരാൾ ആരോപണം ഉന്നയിക്കുന്നതിന് മുമ്പ് വേട്ടക്കാരൻ നമുക്ക് എങ്ങനെ പറയാൻ പറ്റും?
പിന്നെ ഇവർ മാത്രം ഇരുന്നു കൊണ്ട് ഇവിടെ ഒരു തീരുമാനം എടുക്കാൻ പറ്റുമോ?
ഇല്ല.
ഇത് ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ ജനാധിപത്യപരമായി മാത്രമേ നമുക്കൊരു തീരുമാനം എടുക്കാൻ പറ്റൂ.
കൂട്ടായ
ഞാൻ ചോദിക്കട്ടെ, ഈ രാ ഈ നമ്മുടെ നാടിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ പിന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഒരു പിന്നെ സംസ്ഥാനത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഒരു ചർച്ച വയ്ക്കുമ്പോൾ സാധാരണഗതിയിൽ രാഷ്ട്രീയ പാർട്ടികൾ എന്താ ചെയ്യുന്നത്?
സർവകക്ഷി യോഗം വിളിക്കും,
സർവകക്ഷി യോഗം വിളിക്കും. അവിടെ ഒരുപാട് പേര് ക്രിമിനൽ കേസിൽപ്പെട്ടവരുണ്ട്. അപ്പോൾ ഉടനെ അവരെയൊക്കെ വേട്ടക്കാർ, ഇവരൊക്കെ പിന്നെ ഇരകൾ എന്ന് പറയുമോ? അങ്ങനെ ഈ ഈ സിനിമാ രംഗം അങ്ങനെയാണ്. ഇതിനകത്ത് നമ്മൾ ഒരു ഒരു കൂട്ട നിറച്ച് നമ്മൾ ആപ്പിളോ ഓറഞ്ചോ അല്ലെങ്കിൽ പച്ചക്കറിയോ എന്തു ആകട്ടെ, അതിനകത്ത് പുഴുത്തതും അളിഞ്ഞു പോയതും എല്ലാം ഉണ്ടാവും. അതിനെയൊക്കെ തെരഞ്ഞെടുത്ത് വലിച്ചെറിയണമെങ്കിൽ ഈ കുട്ടയോടുകൂടെ നമ്മളെ എടുത്തേ പറ്റൂ.
സെഗ്രിഗേറ്റ് ചെയ്യണം,
നമ്മളത് തെരഞ്ഞെടുത്ത് നമ്മൾ അവർക്ക്, അതാണ് നമ്മൾ പറയുന്നത്, അവർക്കെതിരെ വ്യക്തമായ ഒരു തെളിവോടുകൂടി നമ്മൾ ഒരു പരാതി കൊടുത്തിട്ട് അവരെ നമ്മൾക്ക് മാറ്റി നിർത്താം. അത് തെളിഞ്ഞിട്ട് നമുക്ക് മാറ്റി നിർത്താം. അപ്പോൾ പറയും, ഇപ്പം മറ്റേ നടന് നേരെ, നടനെ അറസ്റ്റ് ചെയ്തത് കൊണ്ടാണ് നമ്മൾ ആ നടന് എതിരെ നിന്നത്. ആ നടന് അറസ്റ്റില്ലാതെ വെറും ഒരു ആരോപണമായി നിന്നിരുന്നുവെങ്കിൽ നമ്മളാരും അയാൾക്കെതിരെ ഒന്നും സംസാരിക്കാൻ പോകുന്നില്ല. അപ്പം ഇതിലൊരു ഒരു ജനാധിപത്യപരമായിട്ടല്ല അവർ കാര്യങ്ങൾ, അവർ അവർ ഏകപക്ഷീയമായ ഒരു ഒരു തീരുമാനം വേണം എന്നാണ് പറയുന്നത്. അങ്ങനെ ഇങ്ങനെ ഒരു സിനിമ ചെയ്യാൻ പറ്റും എങ്കിൽ അവർ മാത്രം അഭിനയിച്ചാൽ മതിയോ? നാളെ ഇവിടെ എല്ലാവരും പറയുകയാണ്, ഇല്ല ഞങ്ങൾ അവരോടൊപ്പം നിർ സിനിമ നിർമ്മിക്കുന്നില്ല, ഞങ്ങൾ അവരോടൊപ്പം അഭിനയിക്കുന്നില്ല, ഞങ്ങൾ അവരോടൊപ്പം ഡബ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ അവരെന്ത് ചെയ്യും? ഇവിടെ ആരെയാണ് ഇവർക്ക് മാറ്റി നിർത്താൻ പറ്റുന്നത്? സ്ത്രീകൾ മാത്രമായി ഒരു സിനിമാ ലോകം ഇവിടെ ഉണ്ടാക്കാൻ പറ്റുമോ? പുരുഷന്മാർ മാത്രമായി ഒരു സിനിമാ ലോകം ഉണ്ടാക്കാൻ പറ്റുമോ? അതൊന്നും സാധിക്കില്ല. ഒക്കെ ഇതൊക്കെ ഏതൊരു തൊഴിലിടത്തിൻ്റെയും ഒരു ഭാഗമാണ് ഇത്. പക്ഷേ അവിടെ നിന്ന് നമ്മൾ ഉയർത്തെഴുന്നേറ്റ് വരണമെങ്കിൽ തീർച്ചയായിട്ടും പ്രതികരണങ്ങൾ ഉണ്ടാകണം. ഏത് തൊഴിലിടത്തിലാണ് ഇതില്ലാത്തതെന്നൊന്ന് പറയൂ. ഒരു സർക്കാർ സ്ഥാപനത്തിൽ പോയി നോക്കുക, അല്ലെങ്കിൽ പിന്നെ അവിടെയൊന്നും I C C വെക്കേണ്ട കാര്യമില്ലല്ലോ. ഞാൻ രണ്ട് I C C ഇതിൽ മെമ്പറാണ് ബോർഡിൽ. സർക്കാർ സ്ഥാപനത്ത്, ഒന്ന് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ, ഒന്ന് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ. ഏകദേശം അഞ്ച് വർഷം ആയി ഞാൻ ആ ബോർഡിൽ I C C മെമ്പറായി നിൽക്കുന്നു. ഇന്ന് വരെ ഒരു പരാതി വന്നിട്ടില്ല. ഞാൻ ആ ബോർഡിനോട് ചോദിക്കുമ്പോൾ അവർ പറയുന്ന, മാഡം പരാതി ഇല്ലാഞ്ഞിട്ടല്ല, പരാതി പറയാൻ ആളുകളില്ലാത്തതുകൊണ്ടാണ്, പരാതി പറയാൻ ഭയമാണ്. അപ്പം എല്ലായിടത്തുമുണ്ട് ഈ ഭയം. ആളുകൾ മുമ്പോട്ട് വരാത്തതാണ്. ഇപ്പം സിനിമയ്ക്കുള്ളിലും I C C ഉണ്ട്, പക്ഷെ പരാതികൾ ഉണ്ട്, പരാതിക്കാർ ഇല്ല.
ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റിക്കെതിരെ താങ്കൾ ഒന്ന് രണ്ട് ദിവസം മുമ്പ് വിമർശനം നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം തെറ്റായിപ്പോയി, അതിപ്പോൾ വരണ്ടിയിരുന്നില്ല എന്ന് വരെ പറഞ്ഞു. അത് ഇതിൻ്റെ മെറിറ്റിനൊക്കെ എടുത്തുനിന്ന് ഒരു സൈഡിൽ നിന്നൊരു വിമർശനം വരുന്നുണ്ട്. ആ വിമർശനത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരേണ്ടിയിരുന്നില്ല എന്നുള്ളതല്ല, അത് വന്നത് യഥാർത്ഥത്തിൽ സിനിമയിലെ ഏറ്റവും അധികം ബാധിച്ചിരിക്കുന്നത് സ്ത്രീകളെയാണ്.
സ്ത്രീകളെ പബ്ലിക് ഷേമിങ് നടത്തുന്നു
പബ്ലിക് ഷേമിംഗ് ആണ് ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് എന്തിനു വേണ്ടിയാണോ ഇത് പുറത്തു വിട്ടത് അതല്ല ഇപ്പം നടക്കുന്നത്. ഇപ്പം അടിമുടി മലയാള സിനിമയിലെ സ്ത്രീകൾ അവർ തെറ്റായ രീതിയിൽ പലരോടൊപ്പം പോയിട്ടാണ് സിനിമയിൽ പ്രവർത്തിക്കുന്നത് എന്ന രീതിയിലാണ് ഇപ്പോൾ വാർത്തകൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അത് സ്ത്രീകൾക്ക് നന്മയാണോ ഉണ്ടാക്കുന്നത്? അപ്പോൾ എന്താണ് ഇവർ ഇവരെല്ലാവരും ഉദ്ദേശിച്ചത്? ഈ യഥാ ഇന്നലെ റിമ കല്ലിങ്കലിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഞാൻ കണ്ടു. അവർ പറയുകയാണ്, ഇപ്പോൾ ഈ സിനിമ എന്താ മലയാള സിനിമ നശിച്ചിരിക്കുകയാണ്. ഈ കഴിഞ്ഞ വർഷം എത്ര സൂപ്പർ ഹിറ്റ് സിനിമകൾ ഇവിടെ വന്നു.
ഈ വർഷം തന്നെ ഉണ്ടായിരുന്നു.
ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കാലഘട്ടങ്ങളിൽ തമിഴ് ഇൻഡസ്ട്രിയൊക്കെ ഇങ്ങനെ മലയാളത്തിൽ എന്ത് നല്ല സിനിമകളാണ് വരുന്നതെന്ന് പറഞ്ഞ ആ ഇൻഡസ്ട്രിയെക്കുറിച്ചാണ്, സ്വന്തം ഇൻഡസ്ട്രിയെക്കുറിച്ചാണ് അവർ പറയുന്നത്. മലയാള സിനിമാ ലോകം ആകെ ഒരു നിയന്ത്രണമില്ലാതെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആരാണ് നിയന്ത്രണമില്ലാതെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്? ഇവിടെ ഇന്ന് കാരവൻ സംസ്കാരം വന്നോ അന്നാണ് ഇവിടെ മയക്കുമരുന്നും മറ്റേ ഡ്രഗ്സും മറ്റതും മറിച്ചതും എല്ലാം വന്നത്. കാരണം അവിടെ ഒളിഞ്ഞിരിക്കാൻ ഭയങ്കര സൗകര്യമാണ് അവിടെ.
ഇപ്പോൾ ഈ മയക്കുമരുന്നിനെ പറ്റിയിട്ട് ഈ റിമ കല്ലിങ്ങലിനെതിരെയും ആഷിഖ് കപൂറിനെതിരെയും പറ്റി ഒരു ആരോപണം വന്നിട്ടുണ്ട്. ആ ആരോപണം വേണ്ട രീതിയിൽ ചർച്ച ചെയ്യുന്നില്ല മാധ്യമങ്ങളെന്ന് താങ്കൾ ഒരു അഭിപ്രായം നടത്തി. അതെന്തുകൊണ്ടായിരിക്കും മാധ്യമങ്ങൾ അത് ചർച്ച ചെയ്യാത്തതെന്നാണ് താങ്കൾ വിശ്വസിക്കുന്നത്?
ആ ഒരു പാട്ട് പാടുന്ന ഒരു ഗായികയാണ് അത് കൊണ്ടുവന്നത്, അങ്ങനെ ഒരു ആരോപണം.
ആ സുചിത്ര
അത് ശരിയോ തെറ്റോ എന്നുള്ളത് അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷേ അത് മുക്കുകയാണ് ഇവിടെ ചെയ്തത്. ആ വാർത്ത അങ്ങനെ അങ്ങോട്ട് മുക്കുകയാണ് ചെയ്തത്. അത് ഞാൻ ചോദിക്കട്ടെ, മറ്റുള്ള അവർ പറയുന്ന ആൾക്കാർക്കെതിരെ വരുന്നതെല്ലാം അന്വേഷിക്കണം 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 എന്ന് പറഞ്ഞാൽ ഇതെന്താ അന്വേഷിച്ചൂടെ? ഇതും അന്വേഷിക്കേണ്ട കാര്യമല്ലേ? അവർക്കെതിരെ അങ്ങനെ ഒരു ആരോപണം വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അന്വേഷിക്കട്ടെ, കണ്ടുപിടിക്കട്ടെ, അവർ അവരുടെ നിരപരാധിത്വം തെളിയിക്കട്ടെ. അതായത് അവർ പറയുന്ന ആളുകൾക്ക്
അവർ ഡിഫർമേഷൻ കേസ് കൊടുക്കാൻ പോവാണെന്ന് പറയുന്നത്.
കൊടുക്കട്ടെ, നല്ലത് അവർ കൊടുക്കട്ടെ. ഞാൻ ചോദിക്കട്ടെ, ഇവർക്ക് ഇവർ എതിര് നിൽക്കുന്ന ആളുകൾക്കെതിരെ വരുന്നതിനെല്ലാം ഇവർ പറയുന്നത് അത് സത്യസന്ധമായ വാർത്തയാണ്, അതിന് പിന്നെ അന്വേഷണം വേണം, മറ്റത് വേണം, മറിച്ച്. പക്ഷെ ഇവർക്ക് എതിരെ വരുന്ന വാർത്തകളെല്ലാം ഇവർ പറയുന്ന വ്യാജ വാർത്തകളാണ്. അങ്ങനെ നമുക്ക് എല്ലാ വിഷയത്തിലും ഞാൻ നോക്കിയിടത്തോളം ഇതെല്ലാം അവർ ഏകപക്ഷീയമായിട്ടാണ് ഇതിനെ കാണുന്നത്. ഈ മലയാള ഇൻഡസ്ട്രിയെക്കുറിച്ച് പലയിടങ്ങളിലും ചെന്ന്, ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ ചെന്ന് പാർവതി തിരുവോത്ത്, നമ്മളെ ഉർവശി പോലും തമിഴിലൊക്കെ ഇൻ്റർവ്യൂ കൊടുത്തിരിക്കുന്ന പലതും ഞാൻ ചോദിക്കട്ടെ, ഇവരൊക്കെ എങ്കിൽ പിന്നെ ഇവരൊക്കെ മലയാള സിനിമ വേണ്ടെന്ന് പറഞ്ഞാൽ പോരെ? ഞാൻ മലയാള സിനിമയിൽ അഭിനയിക്കില്ല എന്ന് പറയാമല്ലോ ഇവർക്ക്.
ഇവർ ഇവിടെ ജോലി ചെയ്യുകയും ഇവിടെ സിനിമ ചെയ്യുകയും ചെയ്തിട്ട് ഈ ഇൻഡസ്ട്രിയിൽ ഏത് ഏതൊക്കെയോ ചില വൃത്തികെട്ടവർ ചെയ്യുന്ന ചില പ്രവൃത്തികൾ അടച്ച് ഇവിടെ ആക്ഷേപിച്ചു കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
ഈ മയക്കുമരുന്ന് ആരോപണത്തിനെതിരെ ആഷിഖ് അബു ഇപ്പം നടത്തിയൊരു പ്രസ്താവന എന്ന് പറഞ്ഞാൽ അത് അവരുടെ മതപരമായി, അതായത് മുസ്ലിം ആയതുകൊണ്ടാണ് അവർക്കെതിരെ ആരോപണം വരുന്നത്. മുസ്ലിം ആയിട്ടുള്ള മലയാള സിനിമയിൽ പ്രവർത്തിക്കുന്നവരെ തെരഞ്ഞുപിടിച്ച് ആക്രമിക്കാൻ സംഘപരിവാർ സംഘടനകൾ മുന്നോട്ട് വരുന്നുണ്ട് എന്നാണ്. അത് ശരിയാണോ? അങ്ങനെ ഒരു സംഘപരിവാർ ഗ്രൂപ്പ് മലയാള സിനിമയിലുണ്ടോ?
ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് രാഷ്ട്രീയം പറയുന്ന യാതൊരു താല്പര്യമില്ലാത്ത വിഷയമാണ്. രണ്ടാമത്തെ കാര്യം, ആഷിഖ് അബുവിനെ പോലൊരു ഇടതുപക്ഷ ചിന്തകനൊക്കെ അങ്ങനെ മുസ്ലിം എന്ന് അദ്ദേഹം മുസ്ലിമാണെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നുണ്ടോ? അദ്ദേഹം അങ്ങ് അദ്ദേഹത്തിന് മതം ഇല്ല എന്നല്ലേ അദ്ദേഹം പറയുന്നത്. അപ്പം പിന്നെ അദ്ദേഹം എന്തിനാണ് അദ്ദേഹം മുസ്ലിമാണെന്ന് അദ്ദേഹം എന്തിനാണ് വിശ്വസിക്കുന്നത്? എൻ്റെ ചോദ്യം അത്രയേ ഉള്ളൂ. പിന്നെ നേരത്തെ പറഞ്ഞ ഒരു ചോദ്യം ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടില്ലായിരുന്നു. ഞങ്ങളുടെ ആ ഫെഫ്കയുടെ സ്ത്രീകളുമായിട്ടുള്ള മീറ്റിങ്ങിൽ വന്ന് ആ സ്ത്രീ മൂന്ന് പേരുണ്ടായിരുന്നു. അതിൽ രണ്ട് പേര് ഒരു കാരണമില്ലാതെ അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അവർക്ക് തന്നെ അറിയില്ല അവരെന്തിനായിരുന്നു ബഹളം ഉണ്ടാക്കുന്നത്. അതിന് പ്രത്യേകിച്ച് ഒരു ഇതൊന്നും. പിന്നെ ഈ ഒരു മാധ്യമത്തിൻ്റെ മുമ്പിൽ വന്ന് രണ്ട് മേക്കപ്പ് ആർട്ടിസ്റ്റുകളെ കുറിച്ച്, മേക്കപ്പ് അവർ ഹെയർ ഹെയർ ഡ്രസ്സേഴ്സായിരുന്നു, ഹെയർ ഡ്രസ്സേഴ്സിനെ കുറിച്ച് വളരെ മോശമായി പേര് പറഞ്ഞുകൊണ്ട് പറഞ്ഞ ആ പെൺകുട്ടി അവരവിടെ മിണ്ടിയിട്ടേ ഇല്ല. അവരാ മീറ്റിംഗ് മുഴുവനും നിശബ്ദമായി ഇരുന്നിട്ട് അവരിറങ്ങി പോവുകയാണ് ചെയ്തത്.
മാധ്യമങ്ങളുടെ മുന്നിൽ പോയിട്ടാണ്
ആ എന്നിട്ട് മറ്റേ രണ്ട് പെൺകുട്ടികളും പിന്നെ അവിടെ കുറേ ബഹളമൊക്കെ ഉണ്ടാക്കിയിട്ട് അവരെഴുന്നേറ്റ് പോയി. പക്ഷേ ഇവരൊക്കെ വന്ന് കയറിയത് ഈ പറയുന്ന കൂട്ടായ്മയിൽ നിന്നുള്ള ഒരു വ്യക്തിയുടെ കാറിലാണ്, തിരിച്ചു പോയതും അവരുടെ കാറിലാണ്. ഞങ്ങളവിടെ നാല് ക്യാമറ വെച്ചിട്ടുണ്ടായിരുന്നു. ഹാളിൽ മൂന്ന് ക്യാമറ വെച്ചിരുന്നു, താഴെ ഒരു ക്യാമറ വെച്ചിരുന്നു. ഇതിൽ ഈ ദൃശ്യങ്ങളെല്ലാം ഞങ്ങളുടെ കയ്യിൽ പതിഞ്ഞിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെ ഇന്നലെയാണ് ഞാൻ ആ ഇൻ്റർവ്യൂ കുറേ കണ്ടത്. അതായത് ഏഷ്യാനെറ്റിൽ റിമ കല്ലിങ്ങൽ സംസാരിക്കുന്നു. അതിൽ റിമ പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഒരുപാട് സത്യമല്ലാത്ത കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. ഞാൻ യഥാർത്ഥത്തിൽ ചിലരൊക്കെ വിചാരിക്കും ഒരു സ്ത്രീ കൂട്ടായ്മയ്ക്കെതിരെ ഞാൻ എന്തിനാണിങ്ങനെ, ഞാനതിലില്ലാത്തത് കൊണ്ടാണ്. ഞാനതിലില്ലാത്തത് എനിക്കൊരു വിഷയമല്ല. ഞാൻ പൊതുവേ ഏത് വിഷയവും വളരെ ഓപ്പണായിട്ട് പ്രതികരിക്കുന്ന ഒരാളാണെന്ന് എല്ലാവർക്കും അറിയാം. ഈവൻ പൊളിറ്റിക്സിൽ പോലും പലപ്പോഴും ഇങ്ങനെ സ്ഥാനാർത്ഥി ആയിക്കൂടെ എന്നൊക്കെ ഇങ്ങനെ എന്നോട് ചോദിക്കുമ്പോൾ പറയും, പക്ഷേ എന്നെക്കൊണ്ട് കൊള്ളൂല, ഞാൻ എവിടെയാണോ നിൽക്കുന്നത് അവിടെ തന്നെ കുഴപ്പമുണ്ടെങ്കിൽ വിളിച്ചു പറയുന്ന ഒരാളാണ്. അത് സിനിമയ്ക്കുള്ളിലും ഞാൻ അങ്ങനെ തന്നെയാണ്. കുറ്റമുണ്ടെങ്കിൽ അത് എവിടെയാണെങ്കിലും എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ എന്നെ അവർ മാറ്റി നിർത്തിയത് പോലും എൻ്റെ ആ സ്വഭാവം കൊണ്ടാണ്. കാരണം ഞാനത് വിളിച്ചു പറയും, നിങ്ങൾ തെറ്റാണ് ചെയ്യുന്നതെങ്കിൽ അയ്യോ ഇത് നമ്മുടെ ആൾക്കാരാണ് തെറ്റ് ചെയ്യുന്നത്, അപ്പോൾ പിന്നെ നമുക്കത് മൂടി വെക്കാം, അങ്ങനെ ഒരാളല്ല ഞാൻ. അപ്പോൾ ഇവർ ആ ഇൻ്റർവ്യൂവിൽ ഇവർ ഒരുപാട് അസത്യങ്ങൾ വിളിച്ച് പറയുന്നുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട ഒരു ഒരു അസത്യം ഇവർ പറയുന്നു, ഇവ് ഡബ്ല്യു സി സി രൂപീകരിക്കുന്നതിന് മുൻപ് ഇവർ മുഖ്യമന്ത്രിയെ ഇവരെല്ലാവരും കൂ അവരൊരു ഗ്രൂപ്പായിട്ട് കാണാൻ ചെന്നു,
കണ്ടായിരുന്നു നിവേദനം
ആ ആ സമയ അത് സമർപ്പിക്കുന്നതിന് മുൻപ് മലയാള സിനിമയിലെ പ്രധാനപ്പെട്ട സംഘടനകളെല്ലാം അവർ വിളിച്ചു. അതായത് അമ്മ, ഫെഫ്ക, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ, ഇവരെല്ലാം അവർ വിളിച്ചു. അവരാരും വന്നില്ല എന്നാണ് അവർ ആ ഇൻ്റർവ്യൂവിൽ അവർ പറഞ്ഞത്. ഞാൻ അവരെ വെല്ലുവിളിക്കുകയാണ്. അവർ, ഞാൻ ചോദിക്കട്ടെ, ഇതൊരു സംഘടനയാണ്, വെറുതെ ഫോണിൽ കൂടെ ഞങ്ങൾ മുഖ്യമന്ത്രിയെ കാണാൻ പോവാണേ, ഡബ്ല്യു സി സി ഉണ്ടാക്കാൻ പോവാണേ, വരണേ എന്ന് പറഞ്ഞ് വിളിക്കില്ലല്ലോ.
വരാൻ പറ്റില്ല, ഇല്ല.
അതല്ലല്ലോ വിളിക്കേണ്ട രീതി.
ഒഫീഷ്യലായിട്ട് ലെറ്റർ എല്ലാം കൊടുക്കും.
ഒഫീഷ്യലായിട്ട് ലെറ്റർ അയക്കണം. അങ്ങനെ ഒരു കത്ത് അവർ ഈ സംഘടനയ്ക്ക് അയച്ചിട്ടുണ്ടെങ്കിൽ അത് മെയിലായിട്ടോ, ഇനി അവർക്കൊരു ഓഫീസും അവർക്കൊരു രീതിയും ഇല്ലാത്തതുകൊണ്ട് ലെറ്റർ ഹെഡ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല.
ലെറ്റർ ഹെഡ് ഉണ്ട്, ലെറ്റർ ഹെഡിലാണല്ലോ പ്രസ് റിലീസസ് ഇറക്കുന്നത്.
ആ അപ്പോൾ അങ്ങനെയുണ്ടെങ്കിൽ അങ്ങനെ ഒരു ലെറ്റർ ഹെഡിൽ അല്ലെങ്കിൽ മെയിൽ വഴി ഫെഫ്കയ്ക്കോ അമ്മയ്ക്കോ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനോ അവർ ഒരു ഇൻവിറ്റേഷൻ കൊടുത്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ഒരറിയിപ്പ്, ഞങ്ങളിങ്ങനെ കുറച്ച് സ്ത്രീകൾ ചേർന്ന് ഇവിടെ ഒരു കൂട്ടായ്മ രൂപീകരിക്കാൻ പോകുന്നു, താങ്കളും ഞങ്ങളോടൊപ്പം സഹകരിക്കണം എന്ന് ഔദ്യോഗികമായി അവർ ചെയ്തിട്ടുണ്ടോ എന്നത് അവർ തെളിയിക്കേണ്ട ഒരു കാര്യമാണ്. ഞാനത് ഇന്നലെ ഈ സംഘടനകളോടെല്ലാം ഞാൻ വിളിച്ച് ചോദിച്ചു. അവർ ഇൻവൈറ്റ് ചെയ്തിട്ടും നിങ്ങൾ എന്തുകൊണ്ട് അവരുമായി സഹകരിച്ചില്ല എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ ഒരു കത്തോ മെയിലോ ഞങ്ങൾക്കാർക്കും വന്നിട്ടില്ലെന്നാണ് ഇവരെല്ലാവരും പറഞ്ഞത്. അതവർ തെളിയിക്കേണ്ട കാര്യമാണ്. അങ്ങനെ അവിടെ ഇരുന്ന്, അതായത് പൊതുവേ മാധ്യമങ്ങൾക്കൊരു ഇതുണ്ട്, ഈ വലിയവർ പറയുമ്പോൾ അവരിലേക്കാണ് ഇവരുടെയൊക്കെ ഫോക്കസ് പോകുന്നത്. തൊഴിലാളികൾ സംസാരിക്കുന്നതിനൊന്നും ഇവരുടെ ഫോക്കസ് പോവില്ല. ഇവിടെയുള്ള ജൂനിയർ ആർട്ടിസ്റ്റുകളെ ആർട്ടിസ്റ്റുകളുടെ അടുത്ത് മൈക്കുമായിട്ട് ചെല്ലുന്നില്ല. അത് മറ്റേ നിങ്ങൾക്ക് പീഡനം നേരിട്ടിട്ടുണ്ടോ എന്ന് ചെൽ ചോദിക്കാനായിട്ട് ചെല്ലുന്നുണ്ട്. അതല്ലാതെ നിങ്ങൾക്ക് എന്താണ് ആവശ്യം, നിങ്ങൾക്ക് ഇവിടെയുള്ള മറ്റു കുറവുകൾ എന്തൊക്കെയാണ്, ഒരു സിനിമയിൽ നിങ്ങൾ പ്രവർത്തിക്കുമ്പോൾ അതൊന്നും ആരും ചോദിക്കുന്നില്ല. മുമ്പ് മുമ്പും അതെ, ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള ചില വാർത്തകൾക്ക് വേണ്ടി മാത്രം പുറകെ നടക്കുന്നുണ്ട്. എല്ലാ തൊഴിൽ ഹെയർ ഡ്രസ്സേഴ്സും, എനിക്ക് തോന്നുന്നു മലയാള സിനിമയിൽ ഇത്രയും ഹെയർ ഡ്രസ്സേഴ്സ് ഉണ്ട് എന്നുള്ളത് ഞങ്ങളന്ന് പിന്നെ അസോസിയേഷൻ മീറ്റിംഗ് നടത്തിയപ്പോഴാണ് ഏകദേശം അറുപത്തി അഞ്ചോളം സ്ത്രീകൾ പിന്നെ മേക്കപ്പ് ആർട്ടിസ്റ്റുകളായിട്ടും പിന്നെ ഹെയർ ഡ്രസ്സേഴ്സായിട്ടും അവിടെ വന്നിട്ടുണ്ടായിരുന്നു. തൊണ്ണൂറ്റി രണ്ട് സ്ത്രീകളാണ് ആ വിഭാഗത്തിൽ. ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകളിൽ ഏകദേശം ഇരുന്നൂറ്റി എൺപതിലധികം ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകളുണ്ട്. ആർക്കറിയാം ഇത്ര പേരുണ്ട് എന്നുള്ളത്? ആരെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ? ഞങ്ങളുടെ ഞങ്ങളുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞങ്ങളിപ്പോൾ ഡബ്ബിംഗ് സ്റ്റുഡിയോയ്ക്കകത്ത് ജോലി ചെയ്യുന്നവരാണ്. അവിടെ ഉണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് അവിടുത്തെ ബാത്റൂം ഫെസിലിറ്റീസും ഭക്ഷണ അസൗകര്യവും പിന്നെ പേയ്മെൻറ്റ്. ഇപ്പോൾ ഫെഫ്ക എന്ന് പറയുന്നൊരു സംഘടനയുള്ളതുകൊണ്ട് പേയ്മെൻറ്റിന് ഒരു പ്രശ്നവുമില്ല. പക്ഷെ ബാത്റൂം ഫെസിലിറ്റീസ് ഒരു ബിൽഡിങ്ങിൽ വരുന്ന ഒരു കാര്യമാണ്. അതൊക്കെ വിഷയമാണ്. അതൊന്നും ആരും അന്വേഷിക്കുന്നില്ല. അതൊന്നും അങ്ങനെ ഓരോന്നിനും ഓരോന്നിനും ഇപ്പോൾ വലിയ നടിമാർക്ക് വസ്ത്രം മാറാൻ കാരവാൻ ഇല്ല.
ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് കാരവാൻ ഇല്ലേ എന്നാരും ചോദിക്കുന്നില്ല. ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് വസ്ത്രം മാറണ്ടേ? അവർക്കും ആ വലിയ നടികളെ പോലത്തെ ശരീരം തന്നെയല്ലേ, അവർ സ്ത്രീകളല്ലേ, അല്ലേ?
ഒരു പ്രിവിലേജ്ഡ് സൊസൈറ്റിയുടെ പ്രശ്നങ്ങൾ മാത്രം അഡ്രസ്സ് ചെയ്യുന്നതായിട്ട് മാറുന്നുണ്ട് എന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
എക്സാക്ട്ലി, നൂറ് ശതമാനവും അവർ സംസാരിക്കുന്നത് വലിയവരുടെ കാര്യമാണ്. അവർ സംസാരിക്കുന്നത് അടിസ്ഥാന വർഗ തൊഴിലാളികളായ സ്ത്രീകളുടെ കാര്യമല്ല. എൻ്റെ പ്രതിഷേധം അത്രയേ ഉള്ളൂ. അവർ ഈ കൂട്ടായ്മ രജിസ്റ്റർ ചെയ്ത് അവർക്കൊരു പ്രസിഡൻറ്റ്, ഒരു സെക്രട്ടറി, ഓഫീസ് ബയറേഴ്സ് ഇങ്ങനെയൊക്കെ വെച്ച് ആർക്ക് പരാതി ഉണ്ടെങ്കിലും ഇതാണ് ഞങ്ങളുടെ നമ്പർ, ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിക്കാം, നിങ്ങൾക്ക് ഞങ്ങളുടെ ഓഫീസിലേക്ക് വരാം, ഞങ്ങളുമായി ചർച്ച ചെയ്യാം. അങ്ങനെ ഒരു ഒരു കൃത്യമായ ഒരു രീതിയിൽ ഇത് പോയാൽ മാത്രമേ ആ കൂട്ടായ്മയെ എല്ലാവരും അംഗീകരിക്കുകയുള്ളൂ.